ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇത് കണ്ടോ, എന്താണെന്ന് മനസ്സിലായോ? ഇതിങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ലായിരിക്കും, ഞാൻ എടുത്ത് കാട്ടിത്തരാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കശുവണ്ടിയൊക്കെ മണ്ണിൽ കിടന്ന് മുളച്ചു വന്നില്ലേ. ഇപ്പം മഴയൊക്കെ പെയ്തപ്പോൾ മുളച്ചു വന്ന്. അപ്പം ഞാനങ്ങനെ കുറേ എടുത്തിട്ടുണ്ട്, ഒത്തിരിയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം. അപ്പം ഇതും കൊണ്ടൊരു റെസിപ്പിയാണ് ഇത് തയ്യാറാക്കണേ. എൻ്റെ സ്വന്തം റെസിപ്പിയല്ല, ഞാനൊരു വീഡിയോ കണ്ടതാണ്. അപ്പം നമുക്ക് ഓൾറെഡി നമ്മുടെ പറമ്പിൽ ഇത് നിൽക്കണ്ടേ. അപ്പം ഇതൊന്ന് ഇത് നല്ല ടേസ്റ്റാന്നാണ് പറയണത്. അപ്പം ഒന്ന് ചെയ്ത് നോക്കിയാൽ അറിയാലോ എന്ന് ഓർത്താണ് ഞാനത് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഇത് നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ലീഫൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ ഈ കാഷ്യൂനട്ടായിട്ട് വന്ന ഇത് പോർഷനില്ലേ, അത് മാത്രം നന്നായിട്ട് കഴുകിയെടുക്കാം. നന്നായിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കഴുകണേ, എന്നാലാണ് ഇതിൻ്റെ പൊള്ളലൊക്കെ ഇല്ലേ, അപ്പം അതൊക്കെ പോകാൻ വേണ്ടി നല്ല. ഞാൻ നമ്മുടെ കശുവണ്ടിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിൽ പുഴു അങ്ങനെയുള്ള പിന്നെ അണുക്കളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ചൊനയുള്ളതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കുറേ നേരത്ത് കഴുകിയെടുക്കണം. അപ്പം ഞാൻ അങ്ങനെ കഴുകിയെടുത്ത് അതിൻ്റെ ചൊനയും അണുക്കളും അങ്ങനെ എല്ലാം കളഞ്ഞു, മണ്ണും എല്ലാം കഴിഞ്ഞ് ക്ലീൻ ആക്കി കേട്ടോ. പരിപാടി കുറച്ച് തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കരിയാപ്പല നന്നായിട്ട് ചേർക്കണം. തേങ്ങ വറക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് കരിയാപ്പല, അതുപോലെ തന്നെ ചെറുള്ളി. ചെറുള്ളിക്കൊക്കെ ഇപ്പം നല്ല വിലയാട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി കുറച്ചെടുത്തേക്കണേ, എന്നാലും അവൈലബിൾ ആയിട്ടുള്ളവരൊക്കെ നന്നായിട്ട് ഇടണം. നമ്മുടെ വറുത്തരക്കറിയുടെ ഏറ്റവും ടേസ്റ്റ് കരിയാപ്പലയും ചെറുള്ളി കേട്ടോ. അതുപോലെ ഞാൻ ഇച്ചിരി പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മസാലയ്ക്ക് വേണ്ടി. അപ്പം നമുക്ക് ഈ തേങ്ങ ഇനി ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ വറന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ തീയൊക്കെ തീയൊക്കെ നന്നായിട്ട് കുറച്ച് ഇട്ടേക്കണേ, പെട്ടെന്ന് അങ്ങ് കത്തിപ്പോണ്ടിരിക്കാൻ വേണ്ടി. അപ്പം ഈ കാഷ്യൂനട്ട് മുളച്ചെന്ന് മിക്കവരുടെയും പറമ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനം, നമ്മുടെ പറമ്പിലൊക്കെ അവൈലബിൾ ആയത് ഒന്ന് കറി വെച്ച് നോക്കിയാൽ നല്ലതാണെന്നൊക്കെ നമുക്ക് അറിയാലോ. നല്ലതാണെങ്കിൽ ഇനി നമുക്ക് വെക്കാലോ. ഞാൻ ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല, ഞാൻ കുറച്ചാ എടുത്തിട്ടുള്ളൂ. അപ്പം നല്ലതാണെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കി നോക്കാലോ. ഉണ്ട് തേങ്ങയുടെയൊക്കെ കളർ ചേഞ്ച് ആയി വന്നിട്ടോ. അപ്പം തേങ്ങയൊക്കെ പാകമായപ്പോഴത്തേക്ക് ഞാൻ വിറകടുപ്പിലായോണ്ട് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഒന്ന് പാകമാക്കി എടുക്കും കേട്ടോ. ഇത് പിന്നെ തീയെ വെച്ച് ചെയ്താൽ ഇതൊക്കെ കരിഞ്ഞു പോവേ, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ചു, ഓയിൽ ചൂടാക്കി. അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ പതിയെ ഒന്ന് ചുമന്നു തുടങ്ങി. ഞാൻ അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കും കേട്ടോ.
അപ്പൊ സവോള ഇടുവല്ല, ചെറുള്ളി ഇടുവാണ് ഇതിന് ഏറ്റവും നല്ലത്. പക്ഷേ ചെറുള്ളിക്കൊക്കെ ഭയങ്കര വിലയൊക്കെ അല്ലേ? എല്ലാ പച്ചക്കറിക്കും ഇപ്പൊ വിലയായിട്ടോ, മഴയൊക്കെ ആയില്ലേ. വഴറ്റിയെടുക്കാം. കറിവേപ്പിലയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവോളയൊക്കെ ഒരുമാതിരി വഴന്നിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകി വെച്ച നമ്മുടെ കാഷ്യൂനട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നാ ഞാൻ പത്ത്.
ഇതിലേക്ക് അരച്ച് വെച്ചേക്കണേ തേങ്ങയും കൂടെ അങ്ങ് ഇട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്ത് നന്നായിട്ട്. ഇനി അല്പം ആ ജാറും കൂടെ കഴുകി കുറച്ച് ചൂടുവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് വെന്ത് കിട്ടണ്ടേ. ഇനി ഇത് നന്നായിട്ട് ഉപ്പിട്ടില്ല, ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇവിടെ സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പതിയെ പെരളനായിട്ടാട്ടോ എടുത്തേക്കണേ. അപ്പൊ അടിപൊളി കറിയാട്ടോ, അടിപൊളി. അപ്പൊ ദേ ഇത് നമ്മൾ നമ്മുടെ പറമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ സാധനം വെച്ച് ഇത് വെറുതെ നഷ്ടപ്പെടുത്തി കളയണ ഭയങ്കര കഷ്ടാട്ടോ. സൂപ്പർ ടേസ്റ്റാ. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ എഫ് ബി പേജ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.